ഇന്ന് നമുക്ക് കല്യാണ സദ്യക്കെല്ലാം ഉണ്ടാക്കുന്ന സ്റ്റൈലിലുള്ള ഒരു cabbage വറവ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുന്നു. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ cabbage വറവിന് വേണ്ടുന്നത്. Cabbage വറവിൻ്റെത് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇത്ര ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഒരു ഉള്ളി, പച്ചമുളക്, ഇഞ്ചി അതെല്ലാം ഒന്ന് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ അതും കൂടിയിട്ട് മിക്സ് ആക്കാം. ഇപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത്ര പോരെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് തേങ്ങ ഉണ്ടാവും, അത് ഇട്ട് കൊടുക്കാം. തേങ്ങ കുറച്ച് നല്ല ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് cabbage ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് cabbage ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമുക്കെല്ലാം നല്ല മിക്സ് ആക്കിയതിൻ്റെ ശേഷം വെള്ളം ഉറ്റിക്കണ്ട ഇനി. പിന്നെ തീ കുറച്ച് കുറച്ചിട്ട് വെക്കണം. അപ്പോൾ എന്നിട്ട് അടച്ച് വെക്കാം. Cabbage വറവ് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി വെക്കാം. ടേസ്റ്റില്ലൊരു വറവാണ് cabbage. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
നല്ല അടിപൊളിയായിട്ട്.